തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രി ശ്രീ ബഹുമാനപ്പെട്ട എം ജി ആർ സാറിൻ്റെ വീട്. അദ്ദേഹത്തിൻ്റെ ഭാരത് രത്ന, അദ്ദേഹത്തിൻ്റെ അവാർഡുകൾ, അദ്ദേഹം ഉപയോഗിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ വസ്ത്രം, അദ്ദേഹത്തിൻ്റെ ടെലിഫോൺ, ടി വി, പേനകൾ എന്ന് തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ ഈ രണ്ട് നില ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ നമുക്ക് വേണ്ടി വെച്ചിട്ടുണ്ട്. ഹലോ, സേഫ് ഗാർഡ് എന്റർടൈൻമെന്റ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചെന്നൈയിലാണുള്ളത്. നമ്മൾ ചെന്നൈയിൽ വന്നു കഴിഞ്ഞാൽ മിസ് ചെയ്യാൻ പാടില്ലാത്ത ഒരിടമുണ്ട്. തമിഴ്നാടിൻ്റെ സൂപ്പർ സ്റ്റാർ, തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രി ശ്രീ ബഹുമാനപ്പെട്ട എം ജി ആർ സാറിൻ്റെ വീട്. ഇതിപ്പോൾ ഒരു മ്യൂസിയമാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ മുമ്പിലാണുള്ളത്. നമുക്ക് അവിടുത്തെ കാഴ്ചകൾ കാണാൻ വരും. നമ്മൾ മ്യൂസിയത്തിൻ്റെ മുൻപിൽ അദ്ദേഹത്തിൻ്റെ ഒരു പ്രതിമ, പതിനേഴ് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിന് ജനനം, ഇരുപത്തിനാല് പന്ത്രണ്ട് എൺപത്തി ഏഴിന് മരണം. അതുപോലെ നമ്മൾ ഈ മ്യൂസിയത്തിൽ വരുന്ന സമയത്ത് ഒരു സമയമുണ്ട്. നമ്മൾ രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയാണ് വിസിറ്റേഴ്സിനെ അലോ ചെയ്യുന്നത്. അതുപോലെ ആഴ്ചയിൽ ഒരു ദിവസം ട്യൂസ്ഡേ അവധിയാണ്. തമിഴ്നാടിൻ്റെ എക്കാലത്തെയും മികച്ച ജനങ്ങളെ നെഞ്ചോട് ചേർത്ത, അത്രയും ജനങ്ങളുമായിട്ട് അടുത്തിടപഴകിയ ഒരു മുഖ്യമന്ത്രിയാണ് ശ്രീ എം ജി ആർ. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സിനിമകളാണെങ്കിലും മുപ്പത്തി ആറ് മുതൽ മറക്കാൻ പറ്റാത്ത ഒരുപാട് സിനിമകളുണ്ട്. മാത്രമല്ല, നമ്മൾ ഈ മ്യൂസിയത്തിലേക്ക് കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഒരു ഒരു അത്ഭുതമാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം. അദ്ദേഹത്തിൻ്റെ ജനങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ച അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഓരോ നാഴിക കല്ലുകളും ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. അതിൽ എടുത്തു പറയേണ്ട ഒരുപാട് കാര്യങ്ങൾ, ഫാമിലി ഫാമിലി ആൾക്കാരുടെ ഫോട്ടോ, അമ്മയുടെ ഫോട്ടോ, അതുപോലെ അദ്ദേഹത്തിന് ഈ അദ്ദേഹം ജനി ജീവിച്ച സമയങ്ങളിൽ അദ്ദേഹത്തിന് ലഭിച്ച പുരസ്കാരങ്ങൾ, സിനിമയിൽ നിന്നും ലഭിച്ച പുരസ്കാരങ്ങൾ, അതിൻ്റെ കാര്യങ്ങൾ, അതുപോലെ അവാർഡുകൾ, പിന്നെ മാത്രമല്ല അദ്ദേഹം ഉപയോഗിച്ചിട്ടുള്ള പേനകൾ, വാച്ചുകൾ, അദ്ദേഹത്തിൻ്റെ കാറ്, അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ മുതൽ എൺപത്തി ആറ് വരെ ഉപയോഗിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ കാറ്, സി എം ആയിട്ട് ഉള്ള സമയത്ത് ഔദ്യോഗികമായി ഉപയോഗിച്ച അദ്ദേഹത്തിന്റെ അംബാസഡർ കാറ്, അതുപോലെ അദ്ദേഹത്തിന്റെ ഭാരത് രത്ന, അദ്ദേഹത്തിന്റെ അവാർഡുകൾ, അദ്ദേഹം ഉപയോഗിച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ വസ്ത്രം, അദ്ദേഹത്തിന്റെ ടെലിഫോൺ, ടി വി, പേനകൾ എന്ന് തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ ഈ രണ്ട് നില ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ നമുക്ക് വേണ്ടി വെച്ചിട്ടുണ്ട്. പുരസ്കാരങ്ങൾ എന്ന് പറഞ്ഞാൽ അദ്ദേഹം സിനിമയിൽ നിന്നും ലഭിച്ചിട്ടുള്ള പുരസ്കാരങ്ങൾ ഒപ്പം അദ്ദേഹം അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ജീവിതത്തിൽ അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രി ആയ സമയത്തുള്ള അല്ലെങ്കിൽ എം എൽ എ ആയപ്പം മുതലുള്ള I D card മുതൽ അദ്ദേഹം ഉപയോഗിച്ചിരുന്ന നാണയങ്ങള്, പേനകള്, അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ഫാമിലി ഫോട്ടോകൾ, അങ്ങനെ ഒരുപാട്. എന്തിന് നമ്മൾ അദ്ദേഹത്തിന് ആൾക്കാരിൽ നിന്ന് ലഭിച്ചിട്ടുള്ള പൂമാലകള്, വസ്ത്രങ്ങൾ എല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ മാത്രമല്ല നമുക്കിവിടെ സൗജന്യമായിട്ട് നമുക്കിവിടെ കയറാം, ഫ്രീ ആണ്. നമുക്ക് കയറുന്നതിന് പാസോ പൈസയോ ഒന്നുമില്ല. രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ നമുക്ക് ആർക്ക് വേണമെങ്കിലും വിസിറ്റ് ചെയ്യാം. ദൈവീകമായിട്ട് തന്നെയാണ് ഇവര് ഇതിനെ കാണുന്നത്. അത് അത് നമ്മളതിനുള്ളിൽ കയറുമ്പോൾ പോലും നമുക്കത് മനസ്സിലാവുന്നുണ്ട്. വളരെ ഐശ്വര്യമായി നമുക്ക് വളരെ പോസിറ്റീവ് എനർജി നൽകുന്ന ഒരുപാട് കാര്യങ്ങൾ. മാത്രമല്ല എം ജി ആർ സാറിനെ കുറിച്ച് അറിയാൻ ഒരുപാട് കാര്യങ്ങൾ, അദ്ദേഹം വായിച്ച പുസ്തകങ്ങൾ, എല്ലാം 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 ഉണ്ട്. അപ്പം എം ജി ആർ സാറിന്റെ വീടാണ്, ശരിക്കും മ്യൂസിയം പോലെ തന്നെയാണ് ഇതിൻ്റെ ഉള്ളിൽ ഇവര് നോക്കി നടത്തുന്നത്. എന്തായാലും സേഫ് ഗാർഡ് എന്റർടൈൻമെന്റ്സിന്റെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് നമ്മൾ ചെന്നൈ ഒന്നുകൂടി എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പം എല്ലാവർക്കും നന്ദി, thank you.